വീണ്ടും ഒരു നാടകഗാനത്തിലേക്ക്. 10,000-ത്തോളം വേദി നാടകം കളിച്ച ലോക റെക്കോർഡുള്ള KPSCയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലെ വെള്ളാരം കുന്നിലെ എന്ന് തുടങ്ങുന്ന ഗാനം ഇവിടെ 16 വർഷമായി സംഗീതം അഭ്യസിക്കുന്ന വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ ബാലസംഘത്തിലെ പ്രിയ ഗായിക അമൃത സതീഷ്.
വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. കതിരണി പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടി വാ കാറ്റേ വാ. കതിരണി പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടി വാ കാറ്റേ വാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകിരെ പുന്നാരം പകരുവാനോടി വാ കാറ്റേ വാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകിരെ പുന്നാരം പകരുവാനോടി വാ കാറ്റേ വാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേ വാ. കരിമാടി കുട്ടന്മാർ കൊതിതുള്ളും തോപ്പിലെ ഒരു കനി വീഴ്ത്തുവാൻ കാറ്റേ വാ. കരുമാടി കുട്ടന്മാർ കൊതിതുള്ളും തോപ്പിലെ ഒരു കനി വീഴ്ത്തുവാൻ കാറ്റേ വാ. നല്ലൊരു നാളിലെ മാളോരെ മണ്ണിലെ തുള്ളി കളി കാണാൻ കാറ്റേ വാ. നല്ലൊരു നാളിലെ മാളോരെ മണ്ണിലെ തുള്ളി കളി കാണാൻ കാറ്റേ വാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ, കാറ്റേവാ, കാറ്റേവാ. Thank you.